ആമസോൺ മഴക്കാടിനെ പറ്റി കേൾക്കാത്തവരായി ആരുമുണ്ടാകില്ല. അതിമനോഹരമായ ആമസോൺ മഴക്കാടിൽ മറഞ്ഞുകിടക്കുന്ന രഹസ്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. പ്രകൃതിയുടെ അത്ഭുതമാണ് ആമസോൺ മഴക്കാടുകൾ. ഇടതൂർന്ന മരങ്ങളും ഉള്ളിൽ അനേകം ജീവികളുമൊക്കെയുള്ള മഴക്കാടാണിത്. അമ്പത്തി അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന തെക്കേ അമേരിക്കയിലെ വനമേഖലയാണ് ആമസോൺ മഴക്കാടുകൾ. ഒൻപത് രാജ്യങ്ങളിലായി പടർന്നു പന്തലിച്ചു കിടക്കുന്ന ആമസോൺ കാടുകളുടെ ഭൂരിഭാഗവും ബ്രസീലിലാണ്. അറുപത് ശതമാനം ആമസോൺ മഴക്കാടുകളാണ് ബ്രസീലിലുള്ളത്. ഉഷ്ണമേഖലാ മഴക്കാടുകളിലെ ഏറ്റവും ജൈവവൈവിധ്യമേറിയതും വലുതുമായ മഴക്കാടും ഇത് തന്നെയാണ്. ഭൂമിയുടെ ശ്വാസകോശം എന്നാണിത് അറിയപ്പെടുന്നത്. ലോകത്ത് അവശേഷിച്ചിട്ടുള്ള മഴക്കാടുകളുടെ പകുതിയും ആമസോണിലാണ്. വലിപ്പം കണക്കിലെടുക്കുമ്പോൾ ഭൂമിയിലെ മൊത്തം ഓക്സിജന്റെ ആറ് മുതൽ ഒൻപത് ശതമാനം വരെ നൽകുന്നത് ആമസോൺ മരങ്ങളും സസ്യങ്ങളുമാണ്. അതുകൊണ്ടാണ് ആമസോൺ മഴക്കാടുകൾ ഭൂമിയുടെ ശ്വാസകോശമെന്ന് അറിയപ്പെടുന്നത്. അപകടകരമായ നിരവധി മൃഗങ്ങളുടെ ആവാസ കേന്ദ്രമാണ് ഈ മഴക്കാടുകൾ. വിഷ ഉരഗങ്ങൾ മുതൽ ഇരപിടിച്ചു ജീവിക്കുന്ന നിരവധി അപകടകരമായ ജീവികളെ ആമസോൺ മഴക്കാടുകളിൽ കാണാം. ലോകത്തിലെ ഒട്ടനവധി അപൂർവ ജന്തുജാലങ്ങൾ ഉൾപ്പെടുന്ന വനപ്രദേശമാണ് ആമസോണിന്റെ തീരം. കൊടും വേനലിലും പച്ചപ്പ് കാട്ടി മോഹിപ്പിക്കുന്ന നിത്യഹരിത വനമായ ലോകത്തിലെ ഏറ്റവും മനോഹരമായി പടർന്നു കിടക്കുന്നതാണ് ആമസോൺ മഴക്കാടുകൾ. പച്ചപ്പിന്റെ സൗന്ദര്യത്തിൽ കുളിച്ചു നിൽക്കുന്ന ഈ മഴക്കാട് പല ജീവികളുടെയും ആവാസസ്ഥലം കൂടിയാണ്. അവയിൽ പ്രധാനമാണ് അനാക്കോണ്ടകൾ. ആമസോൺ കാടുകളിലുമുണ്ട് ലോകത്തെ ഏറ്റവും വലിപ്പമുള്ള അനാക്കോണ്ടകൾ. ലോകത്തിലെ ഏറ്റവും നീളവും വലിപ്പവും കൂടിയ പച്ച അനാക്കോണ്ടകൾ കാണപ്പെടുന്നതും ഇതേ ആമസോൺ കാടുകളിൽ തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയെന്ന സ്ഥാനം ആഫ്രിക്കയിലെ നൈൽ നദിക്കാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ അളവിൽ ജലമൊഴുകുന്ന നദിയെന്ന സ്ഥാനം ആമസോൺ നദിക്കാണ്. ആറായിരത്തി നാനൂറ് കിലോമീറ്ററിൽ കൂടുതൽ ദൂരമൊഴുകുന്ന ആമസോൺ നദിയാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി. വിസ്മയകരമായ ആൻഡീസ് മലനിരകൾ മുതൽ ബ്രസീലിലെ മനോഹരമായ ബീച്ചുകൾ വരെ ഒഴുകുന്ന ആമസോൺ നദി ആയിരത്തിലേറെ ഉപനദികളായും തിരിയുന്നുണ്ട്. ഇരുപത് കോടി ലിറ്ററിലും കൂടുതൽ ജലമാണ് ആമസോൺ നദിയിൽ നിന്നും അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് ഓരോ സെക്കൻഡിലും ഒഴുകിയെത്തുന്നത്. അതിനാൽ തന്നെ ഈ നദിയിൽ നിന്നും സമുദ്രത്തിലേക്ക് ജലം ഒഴുകിയിറങ്ങുന്ന ഭാഗത്തുനിന്ന് നൂറ്റി അൻപത് കിലോമീറ്ററോളം ദൂരം വരെ സമുദ്രത്തിന്റെ ഉപരിതലത്തിൽ ശുദ്ധജലമാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഒഴുകി വരുന്നതിന്റെ ഇടയ്ക്ക് ബ്രസീലിലേക്ക് കടക്കുമ്പോഴാണ് ആമസോൺ നദിയുടെ വീതി നമുക്ക് ചിന്തിക്കാവുന്നതിലും അധികമായി കൂടുന്നത്.
ലോകത്തിലെ ഏറ്റവും സമ്പന്നവും വൈവിധ്യപൂർണവുമായ ജൈവസംഭരണിയാണ് ആമസോൺ മഴക്കാടുകൾ. ഇതിൽ ദശലക്ഷക്കണക്കിനിനം പ്രാണികൾ, സസ്യങ്ങൾ, പക്ഷികൾ, മറ്റു ജീവജാലങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. അവയിൽ പലതും ശാസ്ത്രലോകം ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന കാര്യവും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഏകദേശം അഞ്ഞൂറോളം ഗോത്രവർഗക്കാർ ആമസോൺ മഴക്കാടിൽ ജീവിക്കുന്നുണ്ട്. അതിൽ അപൂർവം ചില ഗോത്രവർഗങ്ങൾക്ക് മാത്രമേ പുറംലോകവുമായി വലിയ ബന്ധമില്ലാത്തതുള്ളൂ. നൂറ്റാണ്ടുകളുടെ പഴക്കം ആമസോൺ മഴക്കാടുകൾക്കുണ്ടെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ആമസോൺ ഇത്രയും വൈവിധ്യമാർന്ന ജീവജാലങ്ങളുള്ള ഒരു സങ്കീർണമായ ആവാസ വ്യവസ്ഥയായിട്ട് മാറാൻ ലക്ഷക്കണക്കിന് വർഷങ്ങൾ വേണ്ടിവന്നു. അതിനിഗൂഢതക്കൊണ്ട് സാഹസിക സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഒരിടമാണ് ആമസോൺ മഴക്കാടുകൾ. വ്യത്യസ്തമായ വിവിധയിനം ജീവജാലങ്ങളും സസ്യജാലങ്ങളും പക്ഷിജാലങ്ങളും ഒക്കെ നിറഞ്ഞ ഈ പ്രദേശത്തേക്ക് ഒട്ടേറെ സാഹസികർ എത്തുന്നുണ്ടെങ്കിലും വളരെ കുറച്ചു പേർക്ക് മാത്രമേ യഥാർത്ഥ വനത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. സാറ്റലൈറ്റുകൾക്ക് പോലും കണ്ടെത്താനാവാത്ത ഇതിനുള്ളിലെ നിഗൂഢതകൾ തേടി പല സാഹസികരും ഇതിനുള്ളിൽ കടന്നിട്ടുണ്ടെങ്കിലും ഉൾവനങ്ങളിലൂടെ കടന്നുപോയി ജീവനോടെ തിരിച്ചെത്തുവാൻ വളരെ കുറച്ചു പേർക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. എങ്കിലും പച്ചപ്പിൻ്റെ സൗന്ദര്യത്തിൽ കുളിച്ചു നിൽക്കുന്ന ഈ മഴക്കാട്ടിലേക്ക് ആവേശത്തോടെ ആമസോണിൻ്റെ നിഗൂഢതകൾ തേടി ഒട്ടേറെ പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രമേൽ നിഗൂഢമായ വന്യസൗന്ദര്യം കൊണ്ട് അതിശയിപ്പിക്കുന്ന അതിസാഹസികരെ കാത്തിരിക്കുന്ന അതിമനോഹരമായൊരിടമാണ് ആമസോൺ മഴക്കാടുകൾ.